പ്രത്യേകിച്ച് എസ് ജയശങ്കർ ഉൾപ്പെടെയുള്ള ടീമിനെ.
ശരി, ശ്രീ സേനാപതി വേണു, അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോൾ നേരത്തെ കോൺഗ്രസ് ഒക്കെ പലതവണ ആവശ്യപ്പെട്ടിരുന്നു, ഈ പ്രധാനമന്ത്രി തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു വ്യവസ്ഥയാണ് 75-ാമത്തെ വയസ്സിൽ BJPയിൽ പ്രധാനപ്പെട്ട പദവികളിൽ ഇരിക്കരുത്, അത് മറ്റുള്ളവർ സജീവമായിട്ട് വരട്ടെ എന്നുള്ള കാര്യം. അപ്പോൾ അത് സ്വന്തം കാര്യത്തിലും അദ്ദേഹം അത് നടപ്പിലാക്കുവാൻ തയ്യാറാകണമെന്ന ആവശ്യം ഉയർന്നതാണ്. പക്ഷേ കത്തിജ്വലിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് അങ്ങനെ മാറിക്കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതാരാണെങ്കിലും, ഏത് പാർട്ടിയാണെങ്കിലും ഏത് പ്രസ്ഥാനമാണെങ്കിലും ഏത് സ്ഥാപനമാണെങ്കിലും അത്തരത്തിലൊരു അബദ്ധം ചെയ്യുകയില്ലല്ലോ. മോദി ഇല്ലാതെ BJPക്ക് ജയിക്കുവാൻ കഴിയില്ല എന്നുള്ള ഒരു ഇമേജ് വന്നിരിക്കുന്നു. അത് മാത്രമല്ല, പാർട്ടിക്കുള്ളിലും മുറുമുറുപ്പുകളില്ല.
ഈ RSSന്റെ പഴയൊരു നേതാവ് മോറോപന്ത പിങ്കളെ ആണ് ആദ്യമായി ഈ 75 വയസ്സ് എന്നുള്ളൊരു കട്ട് ഓഫ് ഡേറ്റ് വെക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് അറിയത്തില്ല. ഏതായാലും അത് പിന്നീട് അതിനെക്കുറിച്ച് വളരെ സജീവമായ ചർച്ച ശ്രീ മോഹൻ ഭാഗവത്തിന്റെ പ്രസ്താവനയിലുണ്ടായി. നരേന്ദ്രമോദി തന്നെ പറയുകയുണ്ടായി. ഇവിടെ ഡോക്ടർ മോഹൻ വർഗീസ് സാർ പറഞ്ഞതുപോലെ BJPയുടെ മുതിർന്ന നേതാക്കൾ അദ്വാനി മുതൽ ഇങ്ങോട്ട് വന്ന ജസ്വന്ത് സിംഗ് വരെയുള്ള മുഴുവൻ ആളുകളും മാർഗദർശി മണ്ഡലിലേക്ക് പോവുകയും ശ്രീ നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരികയും ചെയ്തു. അപ്പൊ മോദിയും ഇടയ്ക്കൊക്കെ ഈ നാട്ടിലെ ജനങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നത് 75 വയസ്സ് കട്ട് ഓഫ് ഡേറ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ പുതിയ തലമുറയ്ക്ക് അധികാരത്തിൽ വരാനുള്ള അവസരം. ഇവിടെ രണ്ടുപേരെയാണ് ഈ കാര്യത്തിൽ നമ്മൾ മുഖവിലേക്ക് എടുക്കേണ്ടത്. ഒന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി. രണ്ട് ടേമിൽ കൂടുതൽ മത്സരിക്കുന്നവരാരും പിന്നെ മത്സരിക്കാൻ പാടില്ല, 75 കഴിഞ്ഞവരെല്ലാം മാറി നിൽക്കണം. അത് ബാധകമല്ലാത്ത ഒരാൾ കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ. എന്താണ് അതിന്റെ കാരണം? ഇവർക്കുള്ള ദിവ്യത്വം എന്താണെന്ന് അറിയില്ല. ഇത് തന്നെയാണ് ഇപ്പൊ BJPയിലും സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും മാറി നിൽക്കുക 75 കഴിയുമ്പോൾ, പക്ഷെ ഞാൻ മാത്രം മാറിയല്ല. ഇപ്പൊ മോഹൻ ഭാഗവത്തും പറയുന്നു ഞാനും മാറിയല്ല. ഇത് പൊളിറ്റിക്സിലെ ഒരു എന്താ നമ്മൾ പറയുന്ന ഒരു എത്തിക്സ് ഇല്ലായ്മയോ അല്ലെങ്കിൽ ഒരു അധാർമിക രാഷ്ട്രീയം എന്നേ നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാൻ കഴിയുള്ളൂ. ഇപ്പൊ മോദി 75 വയസ്സ് പൂർത്തീകരിച്ചു പ്രധാനമന്ത്രി എന്ന നിലയിൽ അത് സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ 75-നപ്പുറം കിടക്കാൻ എല്ലാവർക്കും ഒന്നും ഭാഗ്യം കിട്ടിയിട്ടില്ല. ഒന്നാമത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു 17-18 വർഷക്കാലം ഭരിച്ചു. പക്ഷേ അദ്ദേഹം 75-ലേക്ക് എത്തിയില്ല. 75-ൽ എത്തണമായിരുന്നുവെങ്കിൽ 1964 മെയ് 27 അദ്ദേഹം മരിച്ചു. ആ നവംബർ 14 വരെ പോയിരുന്നുവെങ്കിൽ മാത്രമേ അദ്ദേഹം 75-ൽ എത്തുകയുണ്ടായിരുന്നുള്ളൂ. ഇന്ദിരാഗാന്ധി ഏതാണ്ട് 64, 65 ആയപ്പോഴത്തേക്കും ഇന്ദിരാഗാന്ധിയും ജീവൻ വെടിയേണ്ടി വന്നു. രാജീവ് ഗാന്ധി സ്ഥിതിവിശേഷം. ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് ഒന്നും 75-ൽ എത്താൻ കഴിഞ്ഞില്ല. 75-ന് മുകളിലുള്ള ഒരു പ്രധാനമന്ത്രി ആദ്യം ഇന്ത്യയിൽ വരുന്നത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ മൊറാർജി ദേശായിയാണ്. 80-83 വയസ്സിലാണ് അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത്. അതിനുശേഷമുള്ളവരുടെയും ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ വാജ്പേയി എത്ര വയസ്സിൽ എന്ന് എനിക്ക് ഓർമ്മയില്ല, നരസിംഹറാവു ഉണ്ടാകും, ഡോക്ടർ മൻമോഹൻ സിംഗും ഉണ്ടാകും. ബാക്കി ആളുകളെല്ലാം പ്രധാനമന്ത്രിമാര് ഒരു 60 മുതൽ 70, 75 വരെ ആയപ്പോഴേക്കും അവരുടെയൊക്കെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കുകയോ അല്ലെങ്കിൽ അവരെല്ലാം അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതാണ് ഇന്ത്യയുടെ ചരിത്രം. അല്ലെങ്കിൽ എന്താ പറഞ്ഞ പഴയകാല പ്രധാനമന്ത്രിമാരെ കുറിച്ചൊക്കെ പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. അപ്പൊ ഇവിടെ കൗതുകകരമായ ഒരു കാര്യവും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം,
പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ 75-ാം വയസ്സിൽ വിരമിക്കണമെന്ന് പറയുന്നതിനൊരു കാരണം പോലും കണ്ടെത്തുവാൻ കഴിയുന്നില്ല.
ഇല്ല ഇല്ല, അല്ല, ഞാൻ അതല്ലേ പറഞ്ഞേ. ഞാൻ പറഞ്ഞത് പിങ്കളെ എന്ന് പറയുന്ന പഴയ ഒരു RSS നേതാവാണ് അദ്ദേഹം. എന്താ പറഞ്ഞ, നാഗപ്പൂരിലെ ഒരു RSSൽ ഇവരുടെ പ്രചാരകന്മാരെയൊക്കെ അഭിസംബോധന ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹമാണ് ഇങ്ങനെ ഒരു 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 വാദഗതി മുന്നോട്ട് വെച്ചത്. 75-ൽ RSSന്റെ മുതിർന്ന നേതാക്കളും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കളും ഒക്കെ വിരമിച്ചുകൊണ്ട് പുതിയ തലമുറയ്ക്ക് കടന്നു വരാനുള്ള അവസരം കൊടുക്കണമെന്നുള്ളത്. അത് മോഹൻ ഭാഗവത് അതിനും കാര്യം വന്നു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഈ തീരുമാനത്തിലേക്ക് അദ്ദേഹം വരുന്നില്ല എന്നുള്ളത് അത് വളരെ കൗതുകരമായ ഒരു ചോദ്യമാണ്.
പക്ഷേ ശ്രീ മോഹൻ വർഗീസ്, അതിപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അതിന് മറുപടി പറയേണ്ടത്.